പ്രിയപ്പെട്ടവരെ, സീനോവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തളിപ്പറമ്പ് ചുടലയിൽ നിന്നും മാതമംഗലത്തിലേക്കുള്ള റൂട്ടിലാണ്. ഇവിടെ ഭവാനി സപ്തശാല എന്ന പേരിൽ ഒരു വലിയ കേന്ദ്രം, ഇരുപത് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഈ കേന്ദ്രത്തിൽ ഈ കേന്ദ്രത്തിലെ മനോഹരമായ കാഴ്ചകൾ ഒക്കെ കാണാമെന്ന ലക്ഷ്യത്തോടെയാണ് വന്നത്. ഇവിടുത്തെ ഭക്ഷണം പ്രശസ്തമാണ്. നമ്മുടെ വെജിറ്റേറിയൻ സദ്യ, അത് ഇവിടുത്തെ ഗോശാലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലും അതുപോലെ ഇവിടുത്തെ പച്ചക്കറിയും ഒക്കെ ഉപയോഗിച്ച് തീർത്തും പ്രകൃതിയോട് ഇണങ്ങുന്ന ഒരു കേന്ദ്രം. ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മൾ വാഹനം ഓടിച്ച് മുന്നോട്ട് കടന്നു പോകുമ്പോൾ നല്ല റോഡ്, ഇരുവശവും കോൺക്രീറ്റ് ചെയ്ത നല്ല റോഡിലൂടെയാണ് നമ്മൾ വാഹനം ഓടിച്ച് പോകുന്നത്. മുന്നോട്ട് പോയി കഴിയുമ്പം വിശാലമായ പാർക്കിംഗ് സൗകര്യം നമുക്ക് കാണാൻ സാധിക്കും. എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാൻ മാത്രം വിശാലമാണ് ഈ ഭോജനശാല എന്ന് പറയുന്നത്. ഇത് ഞാൻ പേരിൽ ആദ്യം സൂചിപ്പിച്ചത് സപ്തശാല എന്നാണ്. പക്ഷേ ശരിക്കും ഇതിൻ്റെ പേര് സർവശാല എന്നാണ്. ഞാൻ പറഞ്ഞപ്പോൾ ആ ഭോജനശാല എന്ന ആ പേരും എല്ലാം കൂടി ഒരു കൺഫ്യൂഷൻ നമുക്ക് വന്നു വരുന്നു. ഇവിടെ ഏഴ് തരം ശാലകളാണ്. അത് മുന്നേ പോകുമ്പോൾ, വീഡിയോ കടന്നു പോകുമ്പോൾ ഞാനത് വ്യക്തമാക്കി തരാം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഭോജനശാലയിലേക്കുള്ള വഴിയിലാണ്. ഏതാണ്ട് രണ്ട് ഏക്കറോളം ഏരിയ തന്നെയുണ്ട് ഈ ഭോജനശാലയ്ക്ക്. നല്ല മനോഹരമായ നടപ്പാതകൾ, അതെല്ലാം ആ പാസേജുകളെല്ലാം ടൈലൊക്കെ വിരിച്ച് വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു അന്തരീക്ഷം. നമ്മൾ ഇവിടേക്ക് കടന്നു പോകുമ്പോൾ തന്നെ ധാരാളം ആളുകളെ കാണാൻ സാധിക്കും. ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ഒന്ന് ഉല്ലസിക്കാൻ കൂടിയാണ് പലരും ഈ സ്ഥലത്തേക്ക് കടന്നു വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം കുട്ടികളൊക്കെ ഓടിക്കളിക്കുന്നതും ആളുകൾ സംസാരിച്ചിരിക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ചുറ്റും മാവാണ്. ഈ മാവിൻ തോട്ടത്തിലൊക്കെ നിന്ന് ആൾക്കാർ ഫോട്ടോ എടുക്കുകയും ഒരു ടൂറിന് വന്ന ഒരു പ്രതീതിയിലാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും. നമുക്ക് ഇപ്പോൾ ഈ കാണുന്നത് അതിൻ്റെ കിച്ചൻ്റെ ഭാഗമാണ്. ഈ കിച്ചണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുൻവശം, ആ കിച്ചൻ്റെ മറ്റേ സൈഡിൽ മെയിൻ റോഡിനോട് ചേരുന്നതാണ്. അവിടെ ആളുകൾക്ക് റോഡിന് സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ സൗകര്യമുണ്ട്. എന്നാൽ അതിൻ്റെ ആ സർവശാല എന്ന ബോർഡിനുള്ളിലൂടെ ഉള്ളിലോട്ട് കടന്നു വന്നാൽ അവിടെ വലിയൊരു ഏരിയയാണ്. ഇരുപത് ഏക്കറോളം കിടക്കുന്ന നീണ്ടു കിടക്കുന്ന ഒരു ഏരിയയിലാണ് ഈ ഭോജനശാല. ഈ ഭോജനശാല തന്നെ ഒരു രണ്ട് ഏക്കറോളം വരും. ധാരാളം പാസേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ സ്റ്റാഫും വളരെ ഹൃദ്യമായ പെരുമാറ്റമാണ്. എനിക്ക് തോന്നി സ്റ്റാഫ് നടന്ന് മടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഓരോരുത്തരുടെയും പ്രൈവസി കീപ്പ് ചെയ്യുന്ന തരത്തിലാണ് ഈ സൗ ഇവിടുത്തെ ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. മാവിൻ തോപ്പിലൂടെ ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന ഒരു പ്രതീതിയിൽ നമുക്ക് ചെല്ലാം. ഓരോ ചെറിയ ചെറിയ ഷെഡുകളാക്കി അല്ലെങ്കിൽ ചെറിയ വീടുകളൊരുക്കി അതിൽ ഒരു മൂന്ന് നാല് ടേബിളൊക്കെ ഇട്ട് അവിടെയാണ് ഭക്ഷണം കഴിക്കാൻ സൗകര്യം. പലർക്കും റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വണ്ടിയിലൊക്കെ വരുന്നവർ മുൻകൂട്ടി ഓർഡർ ചെയ്താൽ പിന്നെ അവിടെ അവർക്കുള്ള സ്ഥലം ഒട്ടും താമസം കഴിയാതെ താമസിക്കാതെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്നത് പ്രധാനപ്പെട്ട ഊട്ടുശാലയാണ്. നമ്മുടെ ഒരു പാർട്ടി ഹാളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പത്ത് നൂറ് പേർക്കോളം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. കുട്ടികളൊക്കെ എന്നാ എന്നാ കളിച്ച് ഉല്ലസിച്ച് നടക്കുന്നത് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ഏതായാലും ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. ഇവിടെ വെജിറ്റേറിയൻ സദ്യയാണ്. നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളൊക്കെ നമുക്കിവിടെ ലഭിക്കും. ഇവിടുത്തെ സദ്യയുടെ പ്രത്യേകത ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പാലും അതുപോലെ ഇവിടെ തന്നെ ഉള്ള പച്ചക്കറിയൊക്കെയാണ് പ്രധാനമായിട്ടും ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ ശാന്തമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലം, ആളുകളുടെ ബഹളങ്ങളില്ല ഇല്ലാതെ റോഡ് സൈഡിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ഒരു സ്ഥലം, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വന്നു പോകുന്നവർക്ക് ഇവിടുത്തെ ആംബിയൻസ് വളരെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഇത് മാനേജരാണ് ഇവിടുത്തെ. അദ്ദേഹം നേരത്തെ ജപ്പാനിലായിരുന്നു, അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നല്ല പെരുമാറ്റമാണ് മാനേജരായാലും അത് സ്റ്റാഫായാലും എല്ലാവരും നമ്മൾ അവിടുന്ന് കണ്ടുമുട്ടി, ഇവിടെ ഈ ഏരിയയിൽ കണ്ടുമുട്ടി എല്ലാവരും നല്ല പെരുമാറ്റമാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ അടുത്ത ടേബിളിൽ ഒരു ആർമി ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് അദ്ദേഹം പരിചയപ്പെട്ടത്. അദ്ദേഹത്തെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും കുടുംബത്തോടൊപ്പം ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ ഇവിടുത്തെ കുട്ടി കേട്ടറിഞ്ഞ് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി തേടിയെത്തിയതാണ്. നല്ല ഫുഡാണ്, നല്ല ആംബിയൻസിൽ ഭക്ഷണം കഴിക്കാം. നല്ലൊരു വെജിറ്റേറിയൻ ഊണ്, നമുക്ക് ആ ഊണ് കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി ലഭിക്കും. ഇത് ആ പ്രധാന പാർട്ടി ഹാളിൽ എന്നാ ഭക്ഷണം റെഡിയാക്കി വെച്ചാണ് മുൻകൂട്ടി ഓർഡർ ചെയ്ത ടീമുകൾക്കാണെന്ന് തോന്നുന്നു. നമ്മൾ വരുമ്പോൾ ഒരു ബസ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ യാത്ര പോയി വരുന്ന വഴിക്ക് അവർ മുൻകൂട്ടി ഓർഡർ ചെയ്തിട്ട് അവർക്ക് എടുത്ത് വെക്കുന്നതാണ്. അതുപോലെ തന്നെ വിവിധ തരത്തിൽ എന്നാ ചെടികളുമൊക്കെ ആയിട്ട് ഈ പാസേജുകളെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. കുറേ കുടുംബങ്ങളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
നല്ല ഫുഡാണ്, മോശമൊന്നുമില്ല, നല്ല ആംബിയൻസാണ്.
കുഴപ്പമില്ല, നല്ല ആംബിയൻസ്, അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ പിന്നെയും മുന്നോട്ട് പോവുകയാണ്. കുറേ പാസേജുകൾ. ഇദ്ദേഹമാണ് ഇതിൻ്റെ മുതലാളി തമ്പാൻ സാർ. ഈ ഭവാനി ഭോജനശാല എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ ശരിക്കും? എന്താണ്? ഒരു റെസ്റ്റോറൻറ്റ് മാത്രമല്ലെന്ന് തോന്നുന്നു ഇവിടെ വന്നപ്പം.
ഭവാനി സർവശാല. ആ അതെ
സർവശാല, ഓക്കെ ഓക്കെ. ഞാൻ പേര് ആ ഭോജനശാല എന്നുള്ള പേരും കൂടി ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നു.
അതെ, ഇതൊരു self sustainable holistic wellness centre, eco friendly holistic wellness centre.
Okay
അതിൽ നമ്മളൊരു സപ്തശാല ഇതിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഗോശാല, ഭോജനശാല, യോഗശാല, വൈദ്യശാല, ഔഷധശാല, ഗ്രന്ഥശാല, ജൈവശാല എല്ലാം കൂടെയുള്ള ഒരു സപ്തശാല.
okay
നമ്മൾ June twenty first international yoga day അന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് യോഗ സെഷൻ സ്റ്റാർട്ട് ചെയ്തു.
okay okay ഓക്കെ ഓക്കെ
അതിനുശേഷം ഭോജനശാലയും സ്റ്റാർട്ട് ചെയ്തു. ഭോജനശാല രണ്ട് വിങ്ങായിട്ടുണ്ട്. റോഡ് സൈഡിൽ കസ്റ്റമർക്കുള്ളുണ്ട്. അതുകൂടാതെ ഹട്ട് സിസ്റ്റം, ഹട്ട് തീം സിസ്റ്റത്തിൽ ബാക്കിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് പേർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പാർട്ടി ഹാളുണ്ട്. അങ്ങനെയുള്ള സെറ്റപ്പിലേക്ക് ഇപ്പോൾ അതും റെഡിയായി, ചാലുവായി, ഉദ്ഘാടനമായി കഴിഞ്ഞു ഉണ്ട്.
ഉണ്ട്.
താമസിക്കാൻ ഒരു നാല് വിങ് ഉണ്ട് ഇവിടെ.
നാല് വിങ്.
അതായത് കൈരളി ക്വാർട്ടേഴ്സ്, അതൊരു നടുമുറ്റം നാലുകെട്ട്, അതിൽ പന്ത്രണ്ട് റൂംസ് ഉണ്ട്. അതിൽ രണ്ട് ട്രീറ്റ്മെൻറ്റ് റൂംസും ഉണ്ട് അതിൽ. അത് കൂടാതെ ശബരി കുറച്ചും കൂടെ ഹൈ എൻഡിലുള്ള ഒരു ആറ് മൂന്ന് ബെഡ്റൂമുള്ള ഫാമിലി റൂംസ് ഉള്ള, അതായത് ടോട്ടൽ ആറ് പേർക്ക് ഒക്കുപ്പൈ ചെയ്യാൻ പറ്റും. ടു ബെഡ്റൂം പ്ലസ് മെസ്സനെ ഉള്ള ഹാളുകളെല്ലാം കൂടിയുള്ള സെറ്റപ്പ് അവിടെയുണ്ട്. അത് കൂടാതെ ഏതൻ, അതുപോലെ രണ്ട് നിർവാണ രണ്ട്, അതും വേറെ രണ്ട് വിങ് ഉണ്ട് അതിൽ.
Okay okay
അതും വരുന്നത് ഒരു വരാന്ത, ഒരു സിറ്റ് ഔട്ട്, ഒരു ബെഡ്റൂം, കംഫർട്ടബിൾ ബെഡ്റൂം, ടോയ്ലറ്റ്, ചെറിയ ഒരു ഇൻഹൗസ് കിച്ചൺ. അതിന് ബാക്കിൽ ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്. ഡയറക്റ്റ് ബാക്കിലേക്ക് കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് കയറാൻ പറ്റും, ഫ്രണ്ടിൽ വരാതെ.
okay okay
എല്ലാം ഒരു എട്ട് കുടുംബത്തിന് ഒരു ട്രീറ്റ്മെൻറ്റ് റൂം എന്നുള്ള രീതിയിൽ പതിനാറ് വിങ്ങുണ്ട്. അതിൽ രണ്ട് ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്. അതും ഫുൾ ഫ്ലഡ്ജ് സെറ്റപ്പിലുള്ള ഒരു ഹൈ എൻഡിലുള്ള സിസ്റ്റത്തിലാണ് ആ ട്രീറ്റ്മെൻറ്റ് റൂം ഉണ്ടായത്. എല്ലാ സെറ്റപ്പും ഉണ്ട് അതിൽ.
ഓക്കെ ഓക്കെ
പഴയ കാലത്തുള്ള എല്ലാ രീതിയിലുള്ള ചികിത്സ ചെയ്യാനുള്ളതുണ്ട്. അത് കൂടാതെ ഇവിടെ ഫിസിയോതെറാപ്പി ഉണ്ട്.
സ
പഞ്ചകർമ്മ തെറാപ്പി കൂടാതെ യോഗ തെറാപ്പി കൂടാതെ ഫിസിയോതെറാപ്പി ഉണ്ട്. ഫിസിയോതെറാപ്പിയിലൊരു ട്രാക്ഷൻ, അത് റോബോട്ടിക്സ് മെഷീനൊക്കെ ഉണ്ട് ഇവിടെ. അത് ഉത്തര കേരളത്തിൽ ഇവിടെ എറണാകുളത്തേ ഉള്ളൂ, ഇങ്ങോട്ട് എവിടെ ഇല്ല.
ഓക്കെ. ഇങ്ങോട്ടില്ല. ഓക്കെ.
അവിടെ ഇവിടെ ഉണ്ടത്.
മലബാറിലെ ഫസ്റ്റ് എന്ന് പറയാം.
മലബാറിൽ ഫസ്റ്റ് തന്നെ വേണം പറയാം. അത് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അവിടെയൊക്കെ എറണാകുളം തിരുവനന്തപുരത്തൊക്കെ വലിയ ചാ പൈസ ചാർജ് ചെയ്യുന്നുണ്ട്. നമ്മൾ വളരെ ഇവിടുത്തെ നമ്മൾക്ക് ആൾക്കാർക്ക് മിതമായ രീതിയിൽ അത് യോജിക്കാൻ പറ്റുന്ന രീതിയിൽ ഉതകുന്ന രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കുന്നത്
ഇവിടെ എന്നാ ഭക്ഷണത്തിനാവശ്യമായ സാധനങ്ങൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാന്നുള്ളൊരു രീതിയിലാന്ന് തോന്നുന്നു അല്ലേ?
അതുണ്ട്. നമ്മൾ മാക്സിമം നമ്മൾ സെൽഫ് സസ്റ്റൈനബിൾ എന്ന രീതിയിൽ തന്നെ ഇവിടെ തന്നെ മാക്സിമം ഇവിടെ തന്നെയുള്ള കൃഷിയാണ് മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മളെ പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ
നമ്മൾ ചായ വളരെ സ്പെഷ്യൽ ചായ, വെള്ളം ഒഴിക്കാതെ പാലിൽ തന്നെ കൊടുക്കുന്ന ചായ, ചൂടാക്കി, പ്യുവർ വെജിറ്റേറിയൻ.
ഓക്കെ. കംപ്ലീറ്റ് വെജിറ്റേറിയൻ അല്ലേ ഇവിടുത്തെ സിസ്റ്റം അല്ലേ?
കൂടാതെ നോർത്ത് ഇന്ത്യൻ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ
സ്പെഷ്യലൈസ് ആയിട്ട് നമ്മൾ South Indian and North Indian, അതിന് എക്സ്പേർട്ട് കുക്ക് ഉണ്ട് അവിടെ.
okay
എല്ലാം Chinese, North Indian and tandoor items എല്ലാം. പിന്നെ അതുപോലെ ഇവിടെ ഫോറസ്റ്റ് നമ്മൾ മെഡിസിനൽ പ്ലാന്റ് ഉണ്ട്, അതൊരു ഫോറസ്റ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്.
ഓക്കെ.
അതിലൊരു മെഡിറ്റേഷൻ സെൻറ്റർ ഉണ്ട്. അത് കൂടാതെ ഫുഡ് ഫോർ ഇത് ഫ്രൂട്ട് ഫോറസ്റ്റ് ഉണ്ട്, വെജിറ്റബിൾ എല്ലാ കൾട്ടിവേഷനും ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതിനോടനുബന്ധിച്ച് ഇനി വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ കൂടുതൽ?
ആ പിന്നെ നമ്മൾ ട്രെയിനിങ് എല്ലാം കൊടുക്കും. ഇപ്പോൾ കുട്ടികൾക്കായാലും അവയർനെസ് കൊടുക്കും, ട്രെയിനിങ് കൊടുക്കും.
ഓക്കെ
അതുപോലെ ഫിസിയോതെറാപ്പി നമ്മൾ ഇവിടുന്ന് സെഷൻ പഠിപ്പിക്കുന്നുണ്ട്. ട്രെയിനിങ് കൊടുത്തിട്ട് ഫിസിയോതെറാപ്പിസ്റ്റിന് വേണ്ടി ട്രെയിനിങ് കൊടുത്ത് സൈക്കോ പഞ്ചകർമ്മ തെറാപ്പി ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഡെവലപ്മെൻറ്റ്സ് പോകുന്നുണ്ട്.
നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് ആ വന്ന സമയം മാക്സിമം ചെലവഴിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. ഞങ്ങൾ മുന്നോട്ട് പോയി. വണ്ടി എടുത്ത് പോകാം നമുക്ക് ഇതിൻ്റെ മറ്റു ഭാഗത്തേക്ക്, ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്ന ഭാഗത്തേക്ക് പോകണമെങ്കിൽ വണ്ടി എടുത്ത് പോയാൽ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്ററോളം ദൂരമുണ്ട്. പക്ഷെ നടന്നും പോകാം. അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് പോകാൻ സാധിക്കും. നമ്മൾ ഇപ്പം ആ മുന്നോട്ട് കടന്നു പോകുമ്പോഴും അവിടെയെല്ലാം പൂക്കളൊക്കെ വെച്ച് അതുപോലെ തന്നെ നല്ല പുൽത്തകിടിയൊക്കെ ഒരുക്കി നല്ല നടപ്പാതകളുടെ നടുവിലൂടെ പോകുമ്പോൾ നമ്മളൊരു റിസോർട്ടിലോ ഒക്കെ ചെല്ലുന്നൊരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ മുന്നോട്ട് പോകുമ്പം മഴ പെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ആ മഴയിലത്ത് ആ മഴയിൽ കുളിച്ച് നിൽക്കുന്ന ആ കെട്ടിടങ്ങളുടെയൊക്കെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. എന്തായാലും എന്നാ നമുക്ക് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊരു മനസ്സിലാകാത്ത രീതിയിലാണ് അതിൻ്റെ ആ പ്രദേശം മുഴുവൻ. കാരണം ഒരുപാട് കെട്ടിടങ്ങളുണ്ട്, എല്ലാം ഒരു കേരളീയ ശൈലിയിലുള്ള കെട്ടിടങ്ങൾ. ഒരു സൈഡിൽ ഗോശാലയുണ്ട്, മറ്റ് ഒരു സൈഡിൽ അതിൻ്റെ ഫലവൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഭാഗമുണ്ട്. നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. നമ്മളീ ഇവിടെയൊക്കെ വരുമ്പോഴും ഇതിൻ്റെ ഉദ്ഘാടനം യോഗ ഇൻ്റർനാഷണൽ യോഗ ഡേക്കാണ് തുടങ്ങിയെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എന്നാലും ഇതിൻ്റെ പ്രവർത്തനം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുതിയ കെട്ടിടങ്ങളുടെയൊക്കെ അതിൻ്റെ മോടി പിടിപ്പിക്കുന്ന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് കാണാനുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൊത്തം ഏരിയകളിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം എടുക്കും. കാരണം അത്രയും ഏരിയയിൽ ഇരുപത് ഏക്കർ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ, ഇരുപത് ഏക്കറിലെ കാഴ്ചകളാണ്. ഒരു കാഴ്ചകളുടെ ഒരു പൂരം തന്നെ ഇതിനകത്തുണ്ട്. ഏതായാലും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നതിനോടൊപ്പം ഈ കാഴ്ചകളും കൂടെ കാണാൻ തയ്യാറായിട്ട് ആളുകൾ വന്നാൽ അവർക്കതൊരു ഒരു ഔട്ടിങ്ങിന് പോയൊരു അനുഭവമായിരിക്കും. നല്ല വൃത്തിയാണ് ഇവിടെ കാണുന്ന ഏറ്റവും ഒരു പ്രത്യേകത. നമുക്കൊന്നും ഒരു ഒരു മോശമെന്ന് പറയാനൊന്നുമില്ല ഇവിടെ. കാരണം ഇവിടെ എത്തുന്ന ആ നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ അല്ലെങ്കിൽ ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ ഇവിടെ അല്പസമയം ചെലവഴിക്കാൻ വരുന്നവർക്ക് വളരെ ആസ്വാദ്യകരമാകുന്ന ഒരു പ്രദേശമാണ് ഈ ഇരുപത് ഏക്കറിൽ തമ്പാൻ സാർ ഒരുക്കിയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ആ പ്രവർത്തനങ്ങൾ, അതായത് കെട്ടിടത്തിൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്ന അവർ താമസിക്കുന്നതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഏരിയകളാണ്. ഇത് ഞങ്ങളുടെ കൂടെ വന്ന് അവിടുത്തെ റിസപ്ഷൻ റിസപ്ഷനിസ്റ്റായ പെൺകുട്ടി എല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ച് തരിക. ഏറ്റവും ഹൃദ്യമായൊരു പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്ന്. രണ്ട് പേര് റിസപ്ഷനിലുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന് അതിനകത്തൊരു പെൺകുട്ടി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പറഞ്ഞു തന്നു, സംശയങ്ങൾക്കെല്ലാം മറുപടി തന്നു. ഇത് ട്രീറ്റ്മെൻറ്റ് റൂമും ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് റൂമിനോട് അടുത്ത് തന്നെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നല്ല സൗകര്യത്തിൽ താമസിക്കാൻ പറ്റും. നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു താമസ സൗകര്യവും അവരിവിടെ നമുക്ക് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഫിസിയോതെറാപ്പി ഉണ്ടെന്ന് സാറ് സൂചിപ്പിച്ചു. ഫിസിയോതെറാപ്പിയും അതുപോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇപ്പോഴവിടെ അവർ ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കെട്ടിടങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ എന്നാ പ്രവർത്തനം പൂർണ്ണമായും ആയി വരുന്നതേ ഉള്ളൂ. ഭോജനശാലയും ഗോശാലയും ഒക്കെയാണ് ഇപ്പം മെയിനായിട്ടുള്ളത്. എന്നാൽ അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഫിസിയോതെറാപ്പിയും ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഒക്കെ നടക്കുന്നുമുണ്ട്. അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് അത് കടന്ന് വരികയാണ്.
ഇവിടെ എത്തുന്ന ആർക്കും ഏറെ സന്തോഷമുണ്ടാകുമെന്ന് തീർച്ചയായും. കാരണം അത്രയും മനോഹരമായ രീതിയിലാണ് ആ സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ പാസേജുകളും റോഡുകളും അതിൻ്റെ സൈഡിലെ കെട്ടും അങ്ങനെയെല്ലാം. അതുപോലെ തന്നെ കുറേ പച്ചക്കറിയും ഫലവൃക്ഷങ്ങളും. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വലിയൊരു ഏരിയയിൽ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തേക്കുന്നുണ്ട്. നല്ല അരയും നിരയും ചേർന്ന വിധത്തിൽ നല്ല രസമാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ഒന്ന് സന്തോഷം തോന്നും, ഒന്ന് വണ്ടി ഓടിച്ച് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോയി വരുന്നവർ. ഈ കാണുന്ന പാസേജിലൂടെ കടന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പം അത് പ്രധാന യോഗാശാലയാണ്. യോഗ ഒരു പത്തോ മുന്നൂറോ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ സ്ഥലവും ഇവരിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത്രയും എന്നാ ഈ ആളുകളെ ഉൾക്കൊള്ളാൻ അവിടെ പറ്റും. അവിടെ യോഗ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്ന ഉള്ള ഒരു പ്ലാനിലാണ് സാറുള്ളത്. സാറിൻ്റെ ഒരു പാഷൻ കൂടിയാണ്. വെറുതെ ഒരു വരുമാനം മാത്രമല്ല സാർ ഇവിടെ ലക്ഷ്യമാക്കുന്നത്, ഒരു ഒരു സംതൃപ്തിയും കൂടിയാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. സാറിൻ്റെ സംസാരത്തിൽ തന്നെ ഇതുണ്ട്. ഏതായാലും ഇവിടെ വരുന്നവർക്ക് ഈ ഒരു സ്ഥലം ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയ്ക്കുമെന്ന് തീർച്ചയാണ്. നല്ല ഭക്ഷണവും നല്ല യാത്രയും നല്ല ഒരു അനുഭവവും നിങ്ങൾക്ക് ഈ ഭോജനശാല അല്ലെങ്കിൽ ഭവാനി സർവശാല പ്രദാനം ചെയ്യുമെന്ന് തീർച്ചയാണ്.